നമസ്കാരം. റഷ്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശമായ സൈബീരിയയിലെയും യു എസിന്റെ വടക്ക് പടിഞ്ഞാൻ പ്രദേശത്തെയും പ്രശസ്തമായ permafrost ഇന്ന് അതികഠിനമായ മഞ്ഞുരുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മഞ്ഞുരുക്കം മനുഷ്യരാശിക്ക് വലിയ ഭീഷണി ഉയർത്തുകയാണെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. ആർട്ടിക്കിലെ പെർമോഫ്രോസ്റ്റിന്റെ മഞ്ഞുരുക്കം പ്രദേശത്തെ ജലത്തിലേക്ക് വിഷാംശമുള്ള മെർക്കുറിയെ പുറന്തള്ളുകയാണെന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിസ്ഥിതിക്ക് ഗുരുതരമായ ഭീഷണിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാലാകാലങ്ങളായി മഞ്ഞുരുക്കുന്നതിനിടെ ഇവിടെ നിന്നും പതിനായിരക്കണക്കിന് വർഷം മുമ്പ് മനുഷ്യൻ ഉടലെടുക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന മാമോത്ത് അടക്കമുള്ള ജീവികളുടെ ഫോസിലുകളും മമ്മികളും ശാസ്ത്രജ്ഞർക്ക് കിട്ടിയിട്ടുണ്ട്. പതിനായിരക്കണക്കിന് വർഷങ്ങളായി ഉറഞ്ഞുകൂടിയ മഞ്ഞിൽ അടങ്ങിയിരിക്കുകയായിരുന്നു ഈ മെർക്കുറി. എന്നാൽ മഞ്ഞുരുകാൻ തുടങ്ങിയതോടെ ഇത് സമീപത്തെ നദീജലത്തിലേക്ക് കൂടിക്കലരുകയാണ്. ആർട്ടിക്കിൽ ഭീമാകാരമായ മെർക്കുറി ബോംബ് പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്നാണ് U S C Dornsife College of Letters Arts and സയൻസിലെ Earth Science and Environmental Studies professor Josh West നൽകുന്ന മുന്നറിയിപ്പ്. നദീതീരങ്ങളിലും പ്രദേശത്തെ മൺതിട്ടകളിലും അവിടെ നിന്നും ലഭിച്ച അവശിഷ്ടങ്ങളിലും മണ്ണിനടിയിൽ നിന്നും ഗവേഷകർക്ക് മെർക്കുറി സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. നദിയിൽ നിന്നും തീരത്ത് അടിഞ്ഞുകൂടിയ മെർക്കുറി അവശിഷ്ടങ്ങൾ വടക്ക് പടിഞ്ഞാൻ യു എസിലെ യൂക്കോൺ നദിയുടെ ഗതി മാറ്റുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ ഗവേഷകർ ഉപഗ്രഹ ഡാറ്റകൾ വിശകലനം ചെയ്തിരുന്നു. മെർക്കുറി അടങ്ങിയ അവശിഷ്ടങ്ങളുടെ വലിയൊരു അളവിനെ നദിക്ക് വേഗത്തിലേക്ക് ഏകീകരിക്കാൻ കഴിയുമെന്ന് പഠനത്തിലൂടെ ഇസബൽ സ്മിത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പെർമോഫ്രോസ്റ്റിലെ മഞ്ഞുരുക്കം മെർക്കുറി അടക്കം വിഷാംശമുള്ള ലോഹങ്ങളെ നദിയിലും നദീതീരത്തും നിക്ഷേപിക്കാൻ ഇടയാക്കുന്നുണ്ട്. ഇത് ആർട്ടിക് പ്രദേശത്ത് താമസിക്കുന്ന അഞ്ച് ദശലക്ഷം ആളുകൾക്ക് പാരിസ്ഥിതികവും ആരോഗ്യപരവുമായി ബാധിക്കുമെന്നാണ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. കുടിവെള്ളത്തിലൂടെയുള്ള മലിനീകരണത്തിന് സാധ്യത കുറവാണെങ്കിലും ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് ഇത് കാരണമാകുമെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. പ്രത്യേകിച്ചും വേട്ടയാടിയും മത്സ്യബന്ധനം നടത്തിയും ജീവിക്കുന്ന ആർട്ടിക് സമൂഹങ്ങളെ ഇത് വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കും. മത്സ്യങ്ങളിലും മറ്റ് മൃഗങ്ങളിലും മെർക്കുറി അടക്കമുള്ള ദോഷകരമായ ലോഹങ്ങൾ അടിഞ്ഞുകൂടിയാൽ അത് കാലക്രമേണ മനുഷ്യ ശരീരത്തിൽ വലിയ തോതിലുള്ള ആഘാതമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. പതിറ്റാണ്ടുകളായുള്ള മഞ്ഞുരുക്കം പുറത്തുവിടുന്ന മെർക്കുറിയുടെ അളവിൽ വലിയ വർധനവാണ് ഉണ്ടാക്കിയതെന്നും ഇത് പ്രാദേശിക ജനതയുടെയും പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും വലിയ നഷ്ടം വരുത്തുമെന്നും സ്മിത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഉത്തരധ്രുവത്തിലെ മഞ്ഞുരുക്കം ഭൂമിയുടെ മറ്റ് ഭാഗങ്ങളിൽ സൃഷ്ടിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് മുമ്പ് തന്നെ ഗവേഷകർ ചൂണ്ടിക്കാണിച്ചതാണ്. ഇതുവരെ കരുതിയിരുന്നതിലും വേഗത്തിലാണ് ഇപ്പോഴത്തെ മഞ്ഞുരുക്കമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഭൂമിയുടെ രണ്ട് ധ്രുവങ്ങളിലും ഇന്ന് മഞ്ഞുരുക്കം ശക്തമാണ്. ഇത് സമുദ്രത്തിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർത്തുന്നതിന് കാരണമാകുന്നുമുണ്ട്.
ഗ്രീൻലാൻഡിലെ മഞ്ഞുപാളികൾക്ക് സ്ഥിരതയില്ലെന്നും അത് ഉരുകുന്നത് ഭൂമിയിലെ സമുദ്രതീര നഗരങ്ങളിൽ താമസിക്കുന്ന നാനൂറ് ദശലക്ഷം മനുഷ്യരെ വെള്ളപ്പൊക്കത്തിലേക്ക് തള്ളിവിടുമെന്നും അടുത്ത കാലത്തിറങ്ങിയ നിരവധി പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.